എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Vrinda Madhavan, ayurvedha ഫിസിഷ്യനാണ്, യോഗ തെറാപ്പിസ്റ്റാണ്, ന്യൂട്രീഷനിസ്റ്റാണ്. ഇരുപത്തഞ്ച് വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ത്യയിലും പുറത്തും കൂടി ഈ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ സർവീസുണ്ട്. അപ്പോൾ കൂടുതലും ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് യോഗയാണ്. ആയുർവേദത്തിൻ്റെ കൂടെ തന്നെ യോഗയും കൂടി ഉൾപ്പെടുത്തി, അതിൻ്റെ കൂടെ തന്നെ ഒരു മിതാഹാരത്തിൻ്റെ ഒരു കോൺസെപ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും യോഗയെക്കുറിച്ചും ന്യൂട്രീഷനെക്കുറിച്ചും ആയുർവേദത്തെക്കുറിച്ചൊക്കെ അറിയാമായിരിക്കും. എന്നാലും യോഗ എന്താണെന്ന് ഞാൻ പറയാം. യോഗ എന്ന് പറയുന്നത് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് nearly five thousand years back ആണ് അതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നു. പക്ഷേ ഈ യോഗ എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുത്തത് ഉപനിഷത്തുകളിൽ നിന്നാണ്. ഉപനിഷത്തുകൾ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അത് വേദങ്ങളിൽ നിന്നാണ്. അപ്പം നമുക്ക് വേദങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറാണ്. It is a main part of our culture. അപ്പോൾ ഒരു ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ ഈ കോൺസെപ്റ്റ് ഓഫ് വേദങ്ങളുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പം ഇത് നമ്മളെ കൾച്ചറിലും ഉണ്ട്, നമ്മളെ ഡി എൻ എയിലും ഉണ്ടെന്ന് പറയാം. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേദങ്ങൾ മനസ്സിലാവുന്നത് പോലെയും അത് പ്രാക്ടീസ് ചെയ്യുന്ന പോലെയും വേറെ എവിടെയും ആർക്കും ഇത് പ്രാക്ടീസ് ചെയ്യാനും പറ്റില്ല. ഈ വേദങ്ങൾ, ചതുർവേദങ്ങൾ വായിക്കാനും മനസ്സിലാക്കാനും പറ്റാത്തത് കൊണ്ട്, അത്രയും ലെങ്തി ആയതുകൊണ്ട്, അത്രയും ഡെപ്ത് ഉള്ളത് കൊണ്ടാണ് ഉപനിഷത്തുകൾ ഉണ്ടായത്. അതിൽ നിന്നുള്ള മെയിൻ അതിൻ്റെ എസെൻസാണ് ഉപനിഷത്ത്. പിന്നെയും ആൾക്കാർക്ക് സമയമില്ലാതെയായി. അപ്പം ഉപനിഷത്തുകളും വായിക്കാനുള്ള സമയമില്ലാതെയായി. അപ്പം അവിടുന്നും അതിൻ്റെയും ഒരു ബ്രീഫ് വേണം എന്ന് വെച്ചിട്ടാകുമ്പോഴാണ് ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ, അല്ലെങ്കിൽ മനസ്സിനെ ശാന്തമാക്കുക, അല്ലെങ്കിൽ നമുക്കൊരു സുഖം, എന്താ പറയുക, മനസ്സിനൊരു സുഖം കിട്ടുന്ന ഒരു ഇത് അന്വേഷിച്ചപ്പോഴാണ് അതിൽ നിന്ന് എടുത്ത ഒരു കോൺസെപ്റ്റ് ഒരു ബ്രീഫായിട്ട് വന്നതാണ് യോഗ. പതഞ്ജലി മഹർഷിയാണ് അത് കോൺസെപ്ച്വലൈസ് ചെയ്ത് സ്ക്രിപ്ച്വലൈസ് ചെയ്തിട്ട് പാതഞ്ജല യോഗസൂത്രം എന്ന് പറഞ്ഞ് ഇറക്കിയത്. മെയിൻ കുറച്ച് ബുക്സ് ഉണ്ട്. ഹഠയോഗ പ്രദീപിക, പാതഞ്ജല യോഗസൂത്ര, ശിവയോഗ ശിവയോഗ, അങ്ങനെ ഒരുപാട് ബുക്സ് ഉണ്ട് യോഗ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പം എന്താണ് യോഗ പറയുന്നത്? യോഗേൻ്റെ ഡെഫിനേഷൻ തന്നെ യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ്. യോഗ എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് യോഗ എന്ന് പറയുന്നത് ഫിസിക്കൽ പോസ്ചേഴ്സ് എന്നാണ്. പലരും ഒരു nearly seventy five percent of the individuals മനസ്സിലാക്കിയിരിക്കുന്ന യോഗ physical exercise എന്നാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ആൾക്കാർ ഇത് മനസ്സിനെ ശാന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്നും കൂടി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് ആരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പം യോഗേൻ്റെ definition, the main definition behind yoga എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ് പറയുക. ചിത്ത എന്ന് പറഞ്ഞാൽ അവയർനെസ് ആണ്, മൈൻഡല്ല. അതും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആൾക്കാർ. സോ അവയർനെസ്സിൻ്റെ വൃത്തികൾ, വൃത്തി വൃത്തി എന്ന് പറയുന്നത് മോഡിഫിക്കേഷൻസ് ആണ്. സംസ്കൃതം നമുക്ക് അതിൻ്റെ മീനിങ് നോക്കിക്കഴിഞ്ഞാൽ വൃത്തീസ് are modifications of the mind.
എന്താണ് ഈ മോഡിഫിക്കേഷൻ? നമുക്ക് കേട്ടതും കണ്ടതും തൊട്ടതും ഒക്കെ നമുക്ക് മനസ്സിലൊരു മോഡിഫിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. എന്താണേലും നമുക്ക് നമ്മൾ സെൻസ് ഓർഗൻസ് നമ്മൾ എന്തെങ്കിലും ഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിനൊരു മോഡിഫിക്കേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ആ മോഡിഫിക്കേഷൻസിനെ ഇല്ലാതാക്കലാണ് യോഗ, ചിത്തവൃത്തി നിരോധ എന്ന് പറയുന്നത്. അതാണ് മെയിൻ ഡെഫിനേഷൻ. പിന്നെ പലയിടത്തും പല ഡെഫിനേഷൻസും പറഞ്ഞിട്ടുണ്ട്. മനഃപ്രശമനോപായ ഇത് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകളെ ശമനം ചെയ്യലാണ് യോഗ. അപ്പോഴും യോഗ മനസ്സിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പിന്നെ സ്കിൽഫുൾ ആക്ഷൻസ് എന്ന് പറയുന്നുണ്ട്. അതൊരു അതൊരു നമ്മളൊരു ആക്ഷൻസ് സ്കിൽഫുൾ ആക്കണമെങ്കിൽ അതിന് യോഗ സഹായിക്കുന്നതാണ് പറയുന്നത്. അപ്പോഴും ഫിസിക്കൽ ആക്ടിവിറ്റീസ് അല്ല അത്, അതും നമ്മൾ സ്കില്ലിനെ വർദ്ധിക്കുന്നതാണ്. അപ്പം യോഗ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ആവാം, ഒരു പൊസിഷൻ ആവാം, ഒരു മൈൻഡിൻ്റെ ഒരു തലമാവാം. അപ്പോൾ yoga it's a very vast concept. അതാണ് യോഗ എന്ന് പറയുന്നത്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.